ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഒപ്പം പദ്ധതിയുമായി കാസർഗോഡ് ചിറ്റാരിക്കൽ BRC. ഗൃഹാധിഷ്ഠിത പഠനം നൽകുന്ന ഭിന്നശേഷി കുട്ടികൾക്കുള്ള പിന്തുണാ പദ്ധതിയാണ് ഒപ്പം.
സാധാരണ കുട്ടികളെ പോലെ സ്കൂളിൽ പോയി പഠിക്കാൻ സാധിക്കാത്ത ഭിന്നശേഷിക്കാരായ കുട്ടികളെ അവരുടെ വീട്ടിലിരുന്ന് പഠിപ്പിക്കുകയാണ് ഒപ്പം പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ചിറ്റാരിക്കാൽ BRC പരിധിയിലെ 4 പഞ്ചായത്തുകളിലായി 16 കുട്ടികളാണ് നിലവിൽ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഓരോ കുട്ടിയുടെയും കഴിവുകളും പരിമിതികളും അഭിരുചിയും കൃത്യമായി മനസ്സിലാക്കി വ്യക്തിഗത പഠന പദ്ധതി തയ്യാറാക്കി ആവശ്യമായ പഠന പിന്തുണ നൽകും. കിനാനൂർ കരിന്തളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Ravi പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
അവർക്കെല്ലാം ഇതുപോലുള്ള ഒരു വേദിയിൽ നിന്ന് ഒരു സന്തോഷപൂർവമായിട്ടുള്ള ഒരു അവസരം ഉണ്ടാവുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ സ്കൂളിലും അവിടെ അവരെ അതിന് നിയുക്തമാക്കിയിട്ടുള്ള നമ്മുടെ അധ്യാപികമാർക്കെല്ലാം വലിയ സന്തോഷമാണ് ഉണ്ടാവുക.
BRCയുടെ കീഴിലുള്ള 8 സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ ഓരോ ബുധനാഴ്ചയും നേരിട്ട് വീട്ടിലെത്തി പഠന പിന്തുണ നൽകും. സമഗ്ര ശിക്ഷാ കേരളം കാസർഗോഡ് പ്രോഗ്രാം ഓഫീസർ T Prakashan ഒപ്പം പ്രവർത്തന പുസ്തകം പ്രകാശനം ചെയ്തു. സംസ്ഥാന ഇൻക്ലൂസീവ് കായികമേളയിൽ പങ്കെടുത്ത താരങ്ങളെ പരിപാടിയിൽ അനുമോദിച്ചു. ഒപ്പം പദ്ധതിയുടെ ഭാഗമായി ഓരോ കുട്ടിയുടെയും താൽപ്പര്യങ്ങൾ പരിഗണിച്ച് ആവശ്യമായ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. BRCയുടെ കീഴിൽ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ വീട്ടിലെത്തി പഠന പിന്തുണ നൽകുന്ന സംസ്ഥാനത്തെ ആദ്യത്തെ തനത് പദ്ധതിയാണ് ചിറ്റാരിക്കാൽ BRCയുടെ ഒപ്പം. Kairali News, Kasaragod.